ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് semiyapudding ആണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് semiyapudding തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു പാനടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എൽ കപ്പാണ്. അപ്പം മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. ഈ വെള്ളം നല്ലോണം ചൂടായി വന്ന ശേഷം മാത്രമേ ഇതിലേക്ക് ഒരു കപ്പ് വെർമിസെല്ലി ഇട്ട് കൊടുക്കാവൂ. അതിട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഓവറായിട്ട് കുക്കായി വരണ്ട. അപ്പോൾ അതിട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓവറായിട്ട് കുക്കായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാലൊഴിച്ച് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയ ചേർത്ത് കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പാല് ചൂടായ ശേഷം മാത്രമേ ഇതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാവൂ. കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. പൊടി നേരിട്ട് ചേർത്ത് കൊടുക്കരുത്. നമ്മൾ പാലിനകത്ത് മിക്സ് ചെയ്ത ശേഷം കട്ടകളൊന്നുമില്ലാതെ ഇളക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കത് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ മിക്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഓ ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കൈ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് ഇത് കട്ട പിടിച്ച് പോകും. അപ്പം കൈവിടാതെ വേണം ഇളക്കിക്കൊണ്ടേ ഇരിക്കാൻ. അപ്പം നമുക്ക് കുറേശ്ശെയായിട്ട് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുകയോ ഇളക്കി കൊടുക്കുകയോ കൂടെ ചെയ്യാം. പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകും. അതുകൊണ്ട് കൈ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി ഇതിലേക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് നല്ല ടേസ്റ്റാണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ടോട്ടൽ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതിയാകും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മിക്സ് നല്ലതുപോലെ കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കണം. തണുത്ത ശേഷം ഇത് പെട്ടെന്ന് കട്ട പിടിച്ച് പോകും. അപ്പോൾ നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി ഒരു പുഡിങ്ങിൻ്റെ പാത്രം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ടൂട്ടി ഫ്രൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ചൂടോടെ തന്നെ നമുക്കൊരു പുഡിങ്ങിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് മണിക്കൂർ ചൂട് പോകാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച ശേഷം കഴിക്കാമെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ മാറിയ ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ഫ്രിഡ്ജിൽ വെക്കാതെ ഇതൊന്ന് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ തണുക്കുമ്പോൾ മാത്രമാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വളരെ പെട്ടെന്ന് തന്നെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുകയും കൂടെ ചെയ്യാം. നല്ലൊരു അടിപൊളി ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റ് കൂടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichus curry world. Bye.